ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ബിരിയാണി ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ 1 കിലോ എല്ലോട് കൂടിയ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതിൽ നിന്ന് ഉള്ളി ചതച്ചതും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയുടെ പകുതി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും, ഇപ്പോൾ കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നല്ലപോലെ കൈവച്ച് എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കൈവച്ച് ഇതേപോലെ നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല, കയ്യിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തെളിയിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് കൈ കുടഞ്ഞ് കൊടുക്കണുള്ളൂ വെള്ളം. ഇനി കുക്കർ അടച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം ഞാനിവിടെ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അത് നല്ലപോലെ തന്നെ കഴുകി നമ്മളുടെ കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളമൊഴിച്ച് അത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ അതിൽ ഉപ്പിട്ട് കൊടുക്കണില്ല. ഒരു മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 6-7 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് മൂടി വെക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് അടുപ്പത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. വീണ്ടും ഒരു 4-5 മിനിറ്റൊക്കെ ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് കപ്പനെ കോരി മാറ്റാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള കട്ടി കുറച്ചരിഞ്ഞതും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കപ്പയിലും ബീഫിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ഉപ്പ് ഇതിലിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി അത് നല്ലപോലെ ആയി വന്നപ്പോൾ അതിലേക്ക് 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് നല്ലപോലെ തന്നെ ഒന്ന് മൂത്ത് വന്നപ്പോൾ 2 പച്ചമുളക് ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതും ഒന്നിങ്ങനെ വാടി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ചതച്ചതും ഒരു 4 വെളുത്തുള്ളി ചതച്ചതും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ അത് ബാക്കി ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനേലും ടേസ്റ്റ് ഉണ്ടാവുക ഇതുപോലെ ചതച്ചിട്ട് കൊടുക്കണതാണ് കേട്ടോ. അതും നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് അതും നല്ലപോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. എല്ലാം കൂടി ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അതും നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ബീഫിലിട്ടിട്ടുണ്ടല്ലോ മല്ലിപ്പൊടി. അതും നല്ലപോലെ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫും ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ ബീഫിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിയൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ കപ്പ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഉണങ്ങിയിരിക്കണത് എനിക്കിഷ്ടമല്ല, ഇത്തിരി ഗ്രേവിയൊക്കെ ഉണ്ടാവണം. അതാണ് ഞാൻ ഈ ഒരു പരുവത്തിൽ കപ്പിട്ട് കൊടുത്തത്. നിങ്ങൾക്കതൊന്നും കൂടി വലിഞ്ഞിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മളുടെ ബീഫിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് കപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പം എല്ലാം കൂടി നല്ല പോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഇത് ബീഫ് കൊണ്ടോ അല്ലെങ്കിൽ മട്ടൻ കൊണ്ടോ ചിക്കൻ കൊണ്ടോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.